നമസ്കാരം. വമ്പൻ സ്വീകരണത്തോടെ തിയേറ്ററിലെത്തിയ empuran പൊട്ടിപ്പാളീസായി പെട്ടിയിലിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഹൈപ്പോടെ ചിത്രം എത്തിയെങ്കിലും ചിത്രത്തിലെ ചതി പ്രേക്ഷകർക്ക് മനസ്സിലായതോടുകൂടി എല്ലാം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. ഇപ്പോഴിതാ വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ empuran സിനിമയുടെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. വൈകിട്ടോടെ ആയിരിക്കും റീ എഡിറ്റ് ചെയ്ത ചിത്രത്തിന്റെ പ്രദർശനം എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം മൂന്ന് മിനിറ്റ് വെട്ടിമാറ്റിയാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിലെ ബജ്രംഗി എന്ന വില്ലന്റെ പേരും മാറ്റിയേക്കും. ഉടൻ റീ എഡിറ്റ് ചെയ്ത പതിപ്പ് തിയേറ്ററുകളിൽ എത്തിക്കണമെന്ന കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അടിയന്തര നടപടി എന്നാണ് വിവരം. ഇന്നലെയും സിനിമയുടെ റീ എഡിറ്റിംഗ് നടപടികൾ നടത്തിയിരുന്നു. ഇതിനിടെ വിവാദങ്ങൾക്കിടെ ചിത്രം പെരുന്നാൾ തിരക്കിലേക്കും കടക്കുകയാണ്. അതേസമയം സിനിമയിലെ വിവാദങ്ങളിൽ mohanlal ഖേദം പ്രകടിപ്പിക്കുകയും prithviraj mohanlal-ന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കഥയൊരുക്കിയ മുരളി ഗോപി വിവാദങ്ങളിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിനിമാ സംഘടനകളും വിഷയത്തിൽ മൗനത്തിലാണ്. കൂടാതെ സിനിമയുടെ റെക്കോർഡ് കളക്ഷൻ വിവരങ്ങൾ താരങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിലും കള്ളക്കണക്കുകളായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ് empuran ചെയ്തത്. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ലക്ഷം ടിക്കറ്റുകൾ വിറ്റതായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ശനിയാഴ്ച സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. എന്നാൽ അതും വെറും തള്ളു മാത്രമായിരുന്നു എന്നതും പിന്നീട് വ്യക്തമായി. അതിനിടെയാണ് നായകൻ mohanlal സിനിമയുടെ പ്രമേയത്തെ ചൊല്ലിയുണ്ടായ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ചത്. വിവാദമായ ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് നീക്കാൻ തീരുമാനിച്ചതായും അദ്ദേഹം സമൂഹ മാധ്യമക്കുറിപ്പിൽ വ്യക്തമാക്കി. സംവിധായകൻ prithviraj-ഉം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും mohanlal-ന്റെ കുറിപ്പ് സ്വന്തം സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ തിരക്കഥാകൃത്ത് മുരളി ഗോപി നിശബ്ദത തുടരുകയാണ്. ഇതിലാണ് വ്യക്തത ഇനിയും വരാനുള്ളത്. ഇതിനിടെ empuran വിവാദം കത്തി നിൽക്കെ അവസരം മുതലെടുക്കാൻ sfi-യും രംഗത്ത് വന്നു. ഗുജറാത്ത് വംശഹത്യയുടെ ചരിത്രം പറയുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം ഉൾപ്പെടെ വിപുലമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് sfi അറിയിച്ചു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചരിത്രത്തെ അപമാനിക്കുകയും അപകീർത്തിപ്പെടുകയും ചെയ്യുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ നീക്കം അനുവദിക്കാനാകില്ലെന്നും sfi പ്രസ്താവനയിലൂടെ പറയുന്നു. empuran-ന്റെ റിലീസിന് ശേഷം രാജ്യത്ത് സംഘപരിവാർ സൃഷ്ടിച്ച വിദ്വേഷ പ്രചാരണം അത്യന്തം അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്നും sfi വ്യക്തമാക്കുന്നു. ഇതിനിടയിൽ ആർ എസ് എസിനെ കരിവാരിത്തേക്കാൻ നോക്കുന്ന sfi-ക്കെതിരെയും ഇപ്പോൾ പ്രതിഷേധം കത്തുകയാണ്. കിട്ടിയ അവസരത്തിൽ ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയും വർഗീയതയും ഒക്കെ കടത്താൻ ശ്രമിക്കുന്ന കമ്മികളും ഇതിനിടയിൽ കളിക്കുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം നിർമ്മാതാക്കൾ തന്നെ ചിത്രത്തിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ സെൻസർ ബോർഡിനോട് ആവശ്യപ്പെടുകയായിരുന്നു. വ്യാപകമായ പരാതിയും പ്രതിഷേധവും ശക്തമായതിന് പിന്നാലെ കേന്ദ്ര സെൻസർ ബോർഡ് ഇടപെട്ട് നടപടികൾ വേഗത്തിലാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.